നമ്മൾ പാണിഗ്രഹണം വരെയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, അല്ലേ? അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ പാണിഗ്രഹണം വരെയാണ് ഏതാണ്ട് പറഞ്ഞത്. പാണിഗ്രഹണത്തോടെയാണ് വിവാഹമാകുന്നത്. ശതം ജീവ എന്നൊരുക്കും. എന്തിനാണ് ആയുഷ്യം, ആരോഗ്യം, ഇതിനെല്ലാമാണ്. പക്ഷെ ഇന്ന് ആധുനിക രീതിയ കുടുംബജീവിതത്തിനിറങ്ങിത്തിരിക്കുമ്പോൾ ഇത് രണ്ടും എവിടെയോ ചോർന്നു പോകുന്നു എന്നുള്ളത് തീർച്ചയാണ്. ജീവേമ ശരദശതം എന്ന് വരുന്ന 20 വയസ്സിൽ വിവാഹം കഴിച്ചാൽ 120 വർഷം തികയുന്ന 100 വർഷത്തെ കുടുംബജീവിതം ഉൾപ്പെടെയുള്ള ഒരു പുരുഷായുസ് ഇന്ന് സങ്കല്പം മാത്രമാണ്. ഒരു ജീവി പൂർണ്ണ വളർച്ചയെത്താനെടുക്കുന്നതിൻ്റെ 6 ഇരട്ടിയാണ് ആ ജീവിയുടെ ആയുർദൈർഘ്യം. ഏത് ജീവിയുടെ? മനുഷ്യൻ്റെ ആയുർദൈർഘ്യം 120 വയസ്സാകണമെങ്കിൽ പൂർണ്ണ വളർച്ചയെത്തുന്നത് 20 വയസ്സിലാകണം, ശാസ്ത്രവിധി അനുസരിച്ച്. 1960കളൊക്കെ എടുത്താൽ പൂർണ്ണ വളർച്ചയിലെത്താൻ 20 വയസ്സെടുത്തിരുന്നു. 1980കളിലത് 14 വയസ്സായി. അപ്പോൾ 84 വയസ്സിൽ പുരുഷായുസ് തീരും. പിന്നീടത് 90-ലത് 13 വയസ്സായി. അപ്പോൾ 78 വയസ്സിലേക്ക് ചുരുങ്ങി. 2000-ാം ആണ്ടിലത് 11-12 വയസ്സായി, 66 വയസ്സിലേക്ക് ചുരുങ്ങി. 2010 ഡെക്കേഡിൽ ഏതാണ്ട് 7 മുതൽ 10 വയസ്സ് വരെ.
7 വയസ്സിൽ പൂർണ്ണ വളർച്ചയെത്തുന്ന കുട്ടികൾ 42 വയസ്സുവരെ എന്തായിരുന്നാലും ജീവിക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് ജീവിക്കാനാവില്ല. അതിൻ്റെ കോശത്തിൻ്റെ പരിണാമപ്രക്രിയയുടെ ആദിമരംഗത്തിൽ പ്രൈമറി മൈറ്റോസിസ് എന്നാണ് അതിന് പറയുക. അത് 56 ദിവസത്തിനുള്ളിൽ നടക്കും, 8 ആഴ്ച. ആ 8 ആഴ്ചയിൽ മൈറ്റോസിസിൻ്റെ സമയത്താണ് തീരുമാനിക്കുന്നത് ആയുർദൈർഘ്യം, ആരോഗ്യം, ജീവിത രീതി, ഇതെല്ലാം. ആധുനിക കാലത്ത് കുട്ടികൾക്ക് ബാല്യമില്ല എന്നുള്ളത് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. സംസ്കാരകർമ്മങ്ങൾ നിലയ്ക്കുകയും ഭൗതിക ശാസ്ത്രത്തിൻ്റെ ഗണിതയുക്തികളെ ഉപയോഗിച്ചുകൊണ്ട് ജീവിതം കെട്ടിപ്പടുക്കുകയും ആധുനിക ശാസ്ത്രത്തിൻ്റെ ഗണിതയുക്തികളിലേക്ക് ഭാരതീയ ആധ്യാത്മികത കൂടി വഴിമാറുകയും ജനസഞ്ചയത്തിൻ്റെ വിശ്വാസത്തിലാണ്, ജനസഞ്ചയത്തിൻ്റെ കൂട്ടായ്മയിലാണ്, ജനസഞ്ചയത്തിൻ്റെ അംഗീകാരത്തിലാണ് ധർമ്മം നിലനിൽക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ജനസഞ്ചയത്തിൻ്റെ വിശ്വാസത്തിലല്ല, അംഗീകാരത്തിലല്ല, കൂട്ടായ്മയിലല്ല, അനുഷ്ഠാനത്തിലൂടെ നേടുന്ന ആർജവത്തിലും അറിവിലും സത്യത്തിലുമാണ് സനാതനധർമ്മം നിലനിൽക്കുന്നത് എന്ന് വിശ്വസിച്ച് നിലനിർത്തിയ പ്രാചീനർ നിലനിർത്തിയതൊന്നും നിലനിർത്താൻ പറ്റാതെ ചോർന്നു പോകുന്നതും ഈ കാരണത്താലാണ്. നാം സനാതനധർമ്മമെന്ന് വിളിക്കുന്ന വൈദിക ധർമ്മങ്ങൾ അത്രയും നിലനിർത്തിയത് ഭാരതത്തിലെ ജനങ്ങൾ മുഴുവൻ ചേർന്നല്ല.
അവരിൽ 90% അജ്ഞേയമായിരുന്നു വസ്തുതാപരമായി ഇതിൻ്റെ സിദ്ധാന്തങ്ങൾ. അവരുടെ ജീവിതത്തിലേക്ക് എത്തിയത് ഇത് രൂപപ്പെടുത്തിയവർ കൊടുത്ത അനുഷ്ഠാനപ്രധാനങ്ങളായ രഹസ്യങ്ങൾ മാത്രമാണ്. അതിൻ്റെ പ്രയോജനവും അതനുഷ്ഠിക്കേണ്ടതിൻ്റെ ആവശ്യകതയും അതിനനുസരിച്ചുള്ളൊരു സാമൂഹ്യ ജീവിതവും കെട്ടിപ്പടുക്കുമ്പോൾ അവരറിഞ്ഞിരുന്നില്ല ഇതെന്താണെന്ന് പോലും. തെറ്റുകളാണെങ്കിൽ പോലും അങ്ങനെയേ നിലനിൽക്കുകയുള്ളൂ, അറിഞ്ഞ് നിലനിൽക്കുകയില്ല എന്നുള്ളതാണ് വസ്തുത. ബൗദ്ധികതയിൽ വളരെ കുറച്ചാളുകൾക്ക് മാത്രമേ ഒന്നറിഞ്ഞു കഴിഞ്ഞാൽ നിലനിർത്താനാവൂ. സാധാരണന്മാർക്ക് ഒരു കാര്യം അറിയുമ്പോൾ തന്നെ അതിൻ്റെ ചമൽക്കാരം നഷ്ടപ്പെടുകയും അറിഞ്ഞു കഴിഞ്ഞു എന്ന് ബോധ്യം വരികയും തുടർന്ന് അറിവില്ലായ്മയിലേക്ക് വഴുതി വീഴുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ രഹസ്യം. നിങ്ങൾ സമ്മതിക്കാവുന്ന കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞത്. അതാണിന്ന് ധർമ്മത്തിന് വന്നിരിക്കുന്ന ലോപത്തിൻ്റെ മുഖ്യ കാരണം. ഇത് സാർവലൗകികമായി പഠിപ്പിക്കുവാൻ പറഞ്ഞ ആചാര്യന്മാരും സാർവലൗകികമായി വാരിക്കോരി കൊടുക്കുവാൻ പറഞ്ഞ ഐതിഹാസിക നേതാക്കളും നമുക്കുണ്ട്. പക്ഷെ സാർവലൗകികമായി പഠിപ്പിക്കുവാൻ എത്തിയപ്പോഴാണ് നഷ്ടമായത് എന്നുള്ളത് വസ്തുതയാണ്. അതോടുകൂടിയാണ് അതിൻ്റെ ചമൽക്കാരം നഷ്ടമായത്. മനസ്സിലാവുമോ എൻ്റെ ഭാഷ? ഞാൻ പറഞ്ഞതിൽ ശരിയുണ്ടെന്ന് തോന്നുന്നുണ്ടോ? കൊണ്ട് ആലോചിച്ച് നോക്കുക.
ആധുനിക ശാസ്ത്രം ഇന്നുപയോഗിക്കുന്ന ശാസ്ത്രക്കാരനും ടെക്നീഷ്യനും രണ്ട് മുഖത്തിലാണ് നിൽക്കുന്നത്. ടെക്നീഷ്യൻ അതിൻ്റെ യാതൊന്നും അറിയില്ല, ടെക്നിക്കാലിറ്റി മാത്രമേ അറിയൂ. ശാസ്ത്രകാരനറിയാവുന്ന സിദ്ധാന്തങ്ങളൊന്നും ടെക്നിക്കാലിറ്റിയിലേക്ക് എത്തുന്നുമില്ല. അതുകൊണ്ട് അതിൽ അത്ഭുതാദരങ്ങൾ ജനതയ്ക്കുണ്ടാകുന്നു. അതിൻ്റെ ശാസ്ത്രകാരന് യാതൊരു അത്ഭുതാദരങ്ങളും അതിലില്ല. പലപ്പോഴും അവനിരുന്ന് ചിരിക്കുന്നു. ഇനിയും കണ്ടെത്താത്തതോ കണ്ടെത്തിയാൽ ഗുണപ്രദമല്ലാത്തതോ പോലും ജനങ്ങൾ ശാസ്ത്രമാണെന്നോർത്ത് ചുമന്നുകൊണ്ട് നടക്കുന്നല്ലോ എന്ന് അവൻ ഓർക്കാനിടയാകുന്നു. അവൻ കണ്ടെത്തിയ സിദ്ധാന്തത്തിൻ്റേതല്ലാത്ത ഒരു പ്രയോജനം ടെക്നിക്കൽ രംഗത്തുണ്ടായാൽ ആ പ്രയോജനം കൊണ്ട് അതിതീന്നാണെന്ന് തെറ്റിദ്ധരിച്ച് ഈ ശാസ്ത്രത്തിലേക്ക് അതിൻ്റെ ഭാവങ്ങളും കൂടെ നൽകി ശാസ്ത്രത്തെ ജനങ്ങൾ ആദരിക്കുന്നു. പ്രൊഫസറല്ലേ, നിങ്ങളിൽ എത്ര പേർ തന്നെ ഗഹനങ്ങളായ ശാസ്ത്രസത്യങ്ങൾ അറിഞ്ഞിട്ടാണ് പഠിപ്പിക്കുന്നത്?
തീരെയില്ല.
എൻ്റെ ചോദ്യം ക്ലിയർ അല്ലെന്നാണോ പറഞ്ഞത്?
അല്ല, തീരെ മനസ്സിലാക്കാതെയാണ് പഠിക്കുന്നത്.
ആ, തീരെ മനസ്സിലാക്കാതെയാണ് പഠിപ്പിക്കുന്നത്. മനസ്സിലാക്കാതെ നിങ്ങൾ പോയി പഠിപ്പിക്കുമ്പോൾ പഠിക്കാനിരിക്കുന്നവന് മനസ്സിലാവുമോ? അതോ പരീക്ഷ എഴുതുമോ? പരീക്ഷ എഴുതും. എഴുതുമ്പോൾ പലതും അതേപടി കാണാതെ എഴുതി വെക്കുകയാണോ, അതല്ല നല്ല പോലെ മനസ്സിലാക്കി പഠിച്ച് അതിൻ്റെ ഡെറിവേഷൻസ് ഉൾപ്പെടെ ഉപയോഗിച്ച് എഴുതി വെക്കുകയാണോ? കാണാതെ പഠിച്ച് എഴുതി വെക്കുകയാണ്. ട്വിസ്റ്റഡായിട്ടുള്ള ഒരു ചോദ്യം എഴുതാൻ പറ്റില്ല. മനസ്സിലാകാതിരിക്കലാണോ അവൻ്റെ അത്ഭുതാദരം, മനസ്സിലാകലാണോ?
അപ്പൊ മനസ്സിലാവാതിരിക്കുന്നു.
മനസ്സിലാവാതിരിക്കലാണ്. അതുകൊണ്ട് കൂടുതൽ ആളുകൾ പഠിക്കാൻ വരുന്നില്ലേ? ഉണ്ട്. കൂടുതൽ ആളുകളെ പഠിപ്പിക്കുന്നില്ലേ? കൂടുതൽ ആളുകളെ പഠിപ്പിക്കുന്നില്ലേ? പഠിപ്പിക്കാൻ പോകുന്നവനോടും പഠിക്കുന്ന